പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിക്ക് ജീവപര്യന്തവും കഠിന തടവും ശിക്ഷ. ചെർപ്പുളശ്ശേരി നെല്ലായ സ്വദേശിക്കാണ് വിവിധ വകുപ്പുകളിലായി ശിക്ഷ ലഭിച്ചത്. പാലക്കാട് പോക്സോ കോടതിയുടേതാണ് വിധി. നെല്ലായ എഴുവന്തല മൂരിത്തൊടി വീട്ടിൽ നാൽപ്പത്തിയൊൻപത് വയസ്സുള്ള മണികണ്ഠനാണ് ശിക്ഷ ലഭിച്ചത്. ഇരട്ട ജീവപര്യന്തവും നാൽപ്പത്തിമൂന്ന് വർഷം കഠിന തടവും നാലു ലക്ഷം രൂപയും ശിക്ഷ വിധിച്ചു. മണ്ണാർക്കാട് പോക്സോ കോടതി ജഡ്ജി സഞ്ജുവാണ് വിധി പറഞ്ഞത്. തടവ് ശിക്ഷ അനുഭവിച്ചതിനു ശേഷം ജീവപര്യന്തം ശിക്ഷയും അനുഭവിക്കണം. പിഴ ഒടുക്കിയില്ലെങ്കിൽ മൂന്ന് വർഷം അധിക കഠിന തടവ് അനുഭവിക്കണം. പിഴ സംഖ്യ ഇരയ്ക്കു നൽകാനും വിധിയായി. പിഴത്തുക കൂടാതെ അതിജീവിതയ്ക്ക് അധിക ധനസഹായവും കോടതി വിധിച്ചു. പതിനഞ്ചു വയസ്സുള്ള പെൺകുട്ടിയെ വീട്ടിൽ വെച്ച് അടുത്ത ബന്ധുവായ പ്രതി ഗുരുതര ലൈംഗിക അതിക്രമം നടത്തി ഗർഭിണിയാക്കിയെന്നാണ് കേസ്. ഈ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത് സർക്കിൾ ഇൻസ്പെക്ടർ എം സുജിത്താണ്. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് നിഷ വിജയകുമാർ ഹാജരായി. C C N Cherpulassery.